കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന ബിരിയാണി ഇല്ലേ, അതിലും ടേസ്റ്റിൽ ഒരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണി തയ്യാറാക്കാം. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാമെന്നേ. അപ്പം നിങ്ങളിതുപോലെ പൊരിച്ച കോഴി ബിരിയാണി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്ക് കേട്ടോ. എപ്പോഴും വെക്കുന്ന പോലെയല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ ബിരിയാണി തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റുമായിരുന്നു. ഈ ഒരു ബിരിയാണിയുടെ കൂടെ നല്ല തൈരിൻ്റെ ഒരു സാലഡും അതുപോലെ കുറച്ച് നാരങ്ങാച്ചാറും പിന്നെ പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ ഒരു കല്യാണത്തിന് പോയി ബിരിയാണി കഴിച്ച ഒരു ഫീൽ കിട്ടും കേട്ടോ ശരിക്കും. അങ്ങനെ നമ്മുടെ നല്ലൊരു ഫ്രൈഡ് ബിരിയാണി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ടുകൂടെ കാണുവാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഇതാ നമുക്ക് ബിരിയാണി എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. നമ്മൾ ബിരിയാണി പൊരിച്ചിട്ടല്ലേ വെക്കുന്നത്, ചിക്കൻ പൊരിച്ചിട്ടല്ലേ വെക്കുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ ചിക്കൻ ഒന്ന് നന്നായിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു രണ്ട് മണിക്കൂർ വെക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ ഒരു രണ്ട് കിലോ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ എടുക്കണം, ബാക്കിയെല്ലാം ഓരോ ടീസ്പൂൺ മതി കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തത് അല്ലെങ്കിൽ പേസ്റ്റ് ആണെങ്കിലും മതി കേട്ടോ. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ഇടുന്നത് നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോഴത്തേനും എണ്ണയിൽ നിന്ന് ആ പൊടികളൊക്കെ വിട്ടു പോവാതിരിക്കാനായിട്ട് ആണ് നമ്മൾ ഈ കോൺഫ്ലോർ ഇടുന്നത്. കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടിയോ അല്ലെങ്കിൽ മൈദയോ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ കോൺഫ്ലോർ ആണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാവേ. അപ്പോൾ ചിക്കനിലേക്ക് ഈ അരപ്പൊക്കെ പിടിക്കുന്ന പോലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇത് മാറ്റി വയ്ക്കാം. സമയമുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ വെക്കുക, ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കുക. നന്നായിട്ട് മസാല പിടിക്കണമെങ്കിൽ ഒരു ഒന്നോ രണ്ട് മണിക്കൂറൊക്കെ അങ്ങ് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഇതാ രണ്ട് മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാവേ. ഇനിയിപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം ചിക്കൻ പൊരിക്കാനെടുക്കത്തില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് ചോറ് വെക്കാനുള്ള അരി ഒന്ന് വെള്ളത്തിലിടാം. ഞാനിവിടെ വലിയ റൈസാണ് എടുത്തിട്ടുള്ളത്, ബസ്മതി റൈസാണ്. സെല്ല ബസ്മതി റൈസാണ്, അതാണ് നല്ലത് നമ്മുടെ ബിരിയാണിക്ക്. അല്ലെങ്കിൽ ചെറിയ കൈമ റൈസ് ആണെങ്കിലും അടിപൊളിയായിരിക്കും. പക്ഷേ ഈ ഫ്രൈഡ് ചിക്കൻ ബിരിയാണിക്ക് ഞാൻ ഈ ഒരു ബസ്മതി റൈസ് എടുക്കാനേ പറയത്തുള്ളൂ കേട്ടോ. അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. അങ്ങനെ നമ്മളിതാ ബസ്മതി റൈസ് നന്നായിട്ട് കഴുകി ഒന്ന് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുതിർന്ന് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ദാ ഞാൻ ചട്ടി വെച്ചു, അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിൽ നന്നായിട്ട് തിളച്ചതിന് ശേഷം ചിക്കൻ ഒന്ന് ഇതുപോലെ ഓരോന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തിളച്ച എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടുവേ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വേവിച്ചെടുക്കാം.
ഒരുപാട് വെന്ത് പൊടിഞ്ഞൊന്നും പോവരുത് കേട്ടോ. നമ്മളിനി ഇത് ദമ്മൊക്കെ ചെയ്തിട്ടെടുക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ ഇട്ട് കൊടുത്തു. ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഒരു സൈഡ് മുരിഞ്ഞപ്പോൾ ഇതാ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമ്മുടെ ചിക്കനൊന്ന് മൊരിയിച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് മൊരിച്ച് കരിച്ചൊന്നും എടുക്കരുത്. ഏകദേശം ബിരിയാണിയുടെയൊക്കെ ഒരു പാകം അറിയാമല്ലോ, അത് ഈ ഒരു പരുവത്തിലൊക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. നമ്മൾ ആ കോൺഫ്ലവറൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മുടെ മസാലപ്പൊടികളൊന്നും എണ്ണയിലേക്ക് പോയിട്ടേ ഇല്ല കേട്ടോ. ചിക്കനിൽ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഇതിന് വേണ്ടിയാണ് നമ്മൾ കോൺഫ്ലവർ നേരത്തെ ചേർത്ത് കൊടുത്തില്ലേ അത്. ഇനിയിപ്പോൾ ഫസ്റ്റ് ബാച്ച് കഴിഞ്ഞു. ഇനി സെക്കൻഡ് ബാച്ച് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ട് നമ്മുടെ അടുത്ത പരിപാടിയൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ ബാച്ച് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ രണ്ട് ബാച്ച് എടുത്തിട്ടുള്ളത്. രണ്ട് കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രയാണോ ആവശ്യം അത്രയും എടുക്കാം. ഒരു കിലോ റൈസിന് രണ്ട് രണ്ട് കിലോ ചിക്കനെങ്കിലും എടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിച്ച് മാറ്റി ഇനി ആ എണ്ണയിലേക്ക് നമ്മൾ സവാളയാണ് പൊരിച്ച് കോരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ ഈ ബിരിയാണിക്ക് സവാള പൊരിച്ച് കോരിയിട്ടാണ് ചെയ്യുന്നത്. കൂടുതൽ സവാള പൊരിച്ച് കോരി എടുക്കും, കുറച്ച് സവാള മാത്രം ഒന്ന് മസാലയ്ക്ക് വഴറ്റിയെടുക്കത്തുള്ളേ. അപ്പം ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്ത സവോളയില്ലേ, അത്രയും തന്നെ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. സവോള നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയില്ലേ, പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ സവോള നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു കളറൊക്കെ ആകുമ്പോഴത്തേനും സവോള എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലത്തെ ഒരു മൂന്ന് ബാച്ച്, അതായത് ഒരു വലിയ നാല് സവോളയെങ്കിലും എടുക്കണേ. അപ്പോൾ ഇത്രയും സവോളയൊന്ന് പൊരിച്ച് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ മൂന്നാമത്തെ ബാച്ചാണ് ഈ ഇടുന്നത് കേട്ടോ. സവോള പൊരിച്ച് കോരുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെക്കണം കേട്ടോ. നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞാനൊരു വലിയ ഒരു ഒമ്പത് പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ഇത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തോണ്ട് വന്നതാണ്. ഇനിയിപ്പോൾ അതൊന്ന് മിക്സിയിലൊന്ന് ചതച്ച് വെക്കണം. ഇത് ചതയ്ക്കാൻ പോകുന്ന സമയം കൊണ്ട് സവാള കരിഞ്ഞു പോകരുത്, അതിലും കൂടെ ശ്രദ്ധ വേണം കേട്ടോ. സവാള പെട്ടെന്ന് കരിഞ്ഞു പോകും, നമ്മുടെ കണ്ണ് തെറ്റുമ്പം കരിഞ്ഞു പോകുന്നൊരു സാധനമാണ്. അതുകൊണ്ട് ഇത് ഈ ഒരു കളറിലൊക്കെ അങ്ങ് അടുത്ത് നിന്ന് എടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ സവാള എല്ലാം പൊരിച്ചു കോരി മാറ്റി വെച്ചു. ഇനി നമ്മുടെ കാഷ്നട്ട് റൈസിൻസ്, ബിരിയാണിക്ക് ഈ ഒരു കാഷ്നട്ട് റൈസിൻസും ഇല്ലാതെ എന്താ അല്ലേ, ഇത് കഴിച്ചില്ലെങ്കിലും നമുക്കിത് ഇട്ടേ പറ്റുള്ളൂ. അത് ഒരു എന്താ അങ്ങ് ശീലിച്ചു പോയി. അപ്പോൾ ഇതാ ഞാൻ കാഷ്നട്ട് റൈസിൻസും ഒക്കെ എണ്ണയിലിട്ട് വറുത്ത് കോരി മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇതാ അത് കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇനിയിപ്പം അതൊക്കെ വറുത്ത് കോരി മാറ്റി വെച്ചു. ഇനിയിപ്പം മസാല തയ്യാറാക്കാം. ഇനിയിപ്പോൾ അതിനായിട്ട് നമ്മളിതാ മസാല തയ്യാറാക്കാൻ നമ്മൾ ചിക്കനൊക്കെ ദം ചെയ്യുന്ന ആ ഒരു വലിയ പാത്രം തന്നെയാണ് എടുത്തത് കേട്ടോ. ബിരിയാണി പോട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് മസാലകളെല്ലാം സ്പൈസസുകളെല്ലാം കുറച്ച് കുറച്ച് പെരുംജീരകവും പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് അതെല്ലാം കുറച്ച് കുറച്ചിട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചതച്ചെടുത്തതാണ്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം.
എന്നിട്ട് നമ്മൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വരണേ. എന്നിട്ട് വേണം നമ്മളിതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ ഇതാ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം സവാള ഇട്ട് കൊടുക്കുകയാണ്. വലിയൊരു സവാള, അത് ചെറുതായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തതാണ്, അത് മതിയാകും. നമ്മൾ ഇതിൻ്റെ ബാക്കി പൊരിച്ച് വെച്ച സവാള ചേർക്കണ്ടേ, അതുകൊണ്ട് സവാള ഇത്ര മതി കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് ചെറിയ ഉള്ളി പൊളിച്ചൊക്കെ എടുക്കാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഈ സവാളയ്ക്ക് പകരം കുറച്ച് ഒരു പിടി ചെറിയ ഉള്ളി ഒന്ന് പൊളിച്ച് ചതച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ബിരിയാണിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് ആ ഒരു മസാല അവിടെ കിടന്ന് വഴണ്ട് വരട്ടെ. ഈ സമയം കൊണ്ട് നമ്മുടെ അരിയൊക്കെ സോക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചോറിന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അരി ഒരു അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് സോക്കായി കിട്ടി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തും കിട്ടുവേ. അങ്ങനെ ഇതാ അരിയെല്ലാം ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഈ അരിയൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഞാൻ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അവിടെ ഇരുന്ന് വേകട്ടെ. നന്നായിട്ട് തിളച്ചതിന് ശേഷം കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വെന്ത് കിട്ടട്ടെ. വേകുന്ന സമയം കൊണ്ട് നമ്മുടെ മസാലയും റെഡിയാക്കി എടുക്കാം നമുക്ക്. അങ്ങനെ ഇതാ കുറച്ച് നേരം കൊണ്ട് തന്നെ നമ്മുടെ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഒരു കിഴുത്തുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പോയി കിട്ടും. ഇനി ഇതാ നമ്മുടെ ആ ഒരു സവോളയും ഇഞ്ചി പച്ചമുളകും എല്ലാം ഇട്ടിട്ടില്ലേ, അതെല്ലാം നന്നായിട്ട് ഇതാ ഈ ഒരു കളറിലായി വരണം. ഇത് നന്നായിട്ട് മൂത്ത് തന്നെ കിട്ടണം കേട്ടോ, എങ്കിലേ ഉള്ളൂ ബിരിയാണിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ട് ഞാൻ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ബിരിയാണി മസാല ഇട്ട് കൊടുത്തു. കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മുളക് പൊടിയൊന്നും ഒന്നും വേണ്ട, നമ്മൾ ചിക്കനിൽ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇടേണ്ട. അപ്പം ബിരിയാണി മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കണം. ബിരിയാണി മസാലയിൽ അതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ചേർത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണി മസാല ഇട്ട് കൊടുത്തു. ബിരിയാണി മസാല ഇട്ടാൽ ബിരിയാണിക്ക് അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പം ഗരം മസാല ആണെങ്കിലും ടേസ്റ്റിന് കുറവൊന്നും വരത്തില്ല, ഞാൻ ഉള്ളതുകൊണ്ട് ഇട്ട് കൊടുത്താണ് കേട്ടോ. ഇനി ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിന് ശേഷം കുറച്ച് സവോള വറുത്ത് വെച്ചിട്ടില്ലായിരുന്നോ, അത് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് സവോള വറുത്ത് മാറ്റി വെക്കണം നമ്മൾ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതിലേക്ക് മല്ലിയിലയും അതുപോലെ പുതിനയിലയും കട്ട് ചെയ്തത് ഓരോ പിടി കട്ട് ചെയ്തിട്ട് കൊടുക്കണേ. ഈ മല്ലിയിലയും പുതിനയിലയൊക്കെ നല്ല ഫ്രഷ് തന്നെ എടുക്കുവാണെങ്കിൽ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കട്ട തൈര് ഒഴിച്ചു ഒഴിച്ചു കൊടുത്തു. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മൾ പൊരിച്ച് വെച്ച ചിക്കനില്ലേ അതിട്ട് കൊടുക്കാം, നമ്മുടെ മെയിൻ താരം. അങ്ങനെ ഇതാ പൊരിച്ച ചിക്കനും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പൊരിച്ച ഈ ചിക്കൻ ഇട്ടതിന് ശേഷം നമ്മൾ ഒത്തിരി അങ്ങ് ഇളക്കി കൊടുക്കരുത് കേട്ടോ, പിന്നെ അതങ്ങ് പൊടിഞ്ഞു പോകും ചിക്കൻ. അപ്പോൾ ഇതാ ചിക്കൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ചെറുതായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു, ചിക്കൻ പൊടിയാത്ത രീതിയിൽ.
ഇനി നമുക്കിതിലേക്ക് വെള്ളം വേണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് കപ്പ് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം, പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുതേ. അപ്പോൾ ഇതാ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചെറിയൊരു ഗ്രേവി പരുവത്തിലാകാൻ വേണ്ടിയാട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ദം ചെയ്തെടുക്കണ്ടേ, കുറച്ച് വെള്ളം ഉണ്ടെങ്കിലേ ഉള്ളൂ നമ്മൾ റൈസ് മുകളിലിട്ട് ദം ചെയ്തെടുക്കാൻ പറ്റുള്ളേ. അങ്ങനെ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണേ. അങ്ങനെ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതാ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് കുറവാന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ഉപ്പ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇതിൻ്റെ അകത്ത് സാ ചേർത്ത സാധനങ്ങളിലെല്ലാം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ട് റൈസിൻസും അതും കൂടെ കുറച്ച് മസാലയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമൊക്കെ തോർന്ന് കിട്ടിയിട്ടുള്ള ചോറ് അതിട്ട് കൊടുക്കാം കേട്ടോ. ബസ്മതി റൈസാണേ, അപ്പോൾ അതിട്ട് കൊടുക്കുവാണ്. റൈസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. നമ്മൾ ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണിയുടെ ലാസ്റ്റ് സ്റ്റേജ്. ഇനിയിപ്പോൾ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് പശുവും പാലിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി കലക്കിയതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് നെയ്യ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ ചേർത്താലേ ഉള്ളൂ ബിരിയാണിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളേ. ഇനി കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ കാണും, അതൊന്നിങ്ങനെ നന്നായിട്ട് തൂവി കൊടുക്കാം. ബിരിയാണിയുടെ ദം പൊട്ടിക്കുമ്പോൾ നല്ലൊരു മണം കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത് അതും കൂടെ ചേർത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പൊരിച്ച ആ ഒരു സവോളയില്ലേ, അതിൻ്റെ ബാക്കി കുറച്ച് മാറ്റി വെച്ചിട്ടില്ലായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. കാഷ്നട്ട് റൈസിൻസും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് കുറഞ്ഞ തീയിൽ ദം ചെയ്തെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ദം ചെയ്തെടുക്കാൻ. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം വീണ്ടും ഒരു അരമണിക്കൂറൊക്കെ അങ്ങനെ വെച്ചേക്കണേ, എന്നിട്ട് വേണം സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്നതിലും ടേസ്റ്റിലുള്ള ഫ്രൈഡ് ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് തയ്യാറാക്കി നോക്കുമല്ലേ? തയ്യാറാക്കി നോക്കിയിട്ട് നമ്മുടെ ചാനൽ വന്ന് കമൻറ്റൊക്കെ അറിയിക്കണം കേട്ടോ. അതുപോലെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ, കൂട്ടുകാരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കട്ടെ. അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമായായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.